നമ്മുടെ സ്ക്രീൻ ഒന്ന് പരിചയപ്പെടുത്താം പ്രിയപ്പെട്ട പ്രേക്ഷകരെ. നമുക്ക് ആ സ്ക്രീൻ നിങ്ങൾ നോക്കൂ. ഏറ്റവും വ്യക്തമായി പ്രേക്ഷകർക്ക് വിവരങ്ങൾ അറിയിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ മാജിക് സ്ക്രീൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്ന കോളം അതൊഴികെയുള്ള ബാക്കി എല്ലായിടത്തും ഫുൾ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ്, ഡാറ്റയാണ് ഡാറ്റയാണ് മുഖ്യം ബിഗിലെ. അപ്പോൾ ഇന്ന് ഡാറ്റ എങ്ങനെയാണ് നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് നോക്കൂ. കേരളത്തിലെ ഫലം, അതുപോലെ തന്നെ ഇന്ത്യയിലെ ആകെ സീറ്റുകളിലെ ഫലം, അത് ഒറ്റ നോട്ടത്തിൽ അറിയാൻ പാകുന്ന കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ടാലി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഇരുപത് സീറ്റുകൾ, ഇരുപത് മണ്ഡലങ്ങൾ, കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ആരാണ്, ഏത് സ്ഥാനാർത്ഥിയാണ് മുന്നിൽ, ഏത് സ്ഥാനാർത്ഥിയാണ് പിന്നിൽ എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ വൺ ടു ട്വന്റി എന്ന് നമ്പർ ഇട്ടാണ്, നമ്പർ ഗെയിമാണ്, നമ്പർ സ്ക്രീനാണ്, നമ്പർ വൺ സ്ക്രീനാണ് റിപ്പോർട്ടറിന്റേത്. അതാണ് ഞങ്ങൾ ഒരുക്കുന്ന പ്രത്യേകത. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, മാവേലിക്കര, ആലപ്പുഴ, കോട്ടയം. നിങ്ങളുടെ മണ്ഡലം ഏതാണോ ആ നമ്പർ നിങ്ങൾ ഓർത്തു വെച്ചാൽ മതി. എന്റെ നമ്പർ ടു ആണ്, ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിലാണ് ഞാൻ വോട്ട് ചെയ്തത്. നിങ്ങൾ വോട്ട് ചെയ്തത് എവിടെയാണെന്ന് കമന്റ് ചെയ്യൂ. എന്നിട്ട് നിങ്ങളുടെ നമ്പറിലേക്ക് ഉറ്റുനോക്കൂ. വൺ ടു ട്വന്റി, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. മാഡത്തിന്റെ നമ്പർ ഏതാണ്? മാഡം കോഴിക്കോടാണ്. കോഴിക്കോടിന്റെ നമ്പർ പതിനാറാണ്. കോഴിക്കോടാണ് നിങ്ങളുടെ വോട്ടെങ്കിൽ പതിനാറാണ് നിങ്ങളുടെ നമ്പർ. ആ നമ്പർ ഓർത്ത് വെച്ചോളൂ, നമ്പർ വൺ ടു ട്വന്റി. അതിന്റെ ഓർഡറിൽ കൃത്യമായി നിങ്ങൾക്ക് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെയും എന്താണ് നിലവിലെ ചിത്രം, ആരാണ് മുന്നിൽ, എത്ര വോട്ടുകൾക്കാണ് മുന്നിൽ, ആരാണ് പിന്നിൽ, എത്ര വോട്ടുകൾക്കാണ് പിന്നിൽ, അത് ഒറ്റ സ്ക്രീനിൽ അറിയാൻ കഴിയും. അതുപോലെ തന്നെ കേരളത്തിലെ ഇരുപത് സീറ്റുകളിൽ ഏത് മുന്നണിയാണ് ലീഡ് ചെയ്യുന്നത്, എൽ ഡി എഫ് ആണോ, യു ഡി എഫ് ആണോ, അതോ എൻ ഡി എ ആണോ എന്നുള്ളത് കൃത്യമായി അറിയാം. ടോപ്പിൽ, സ്ക്രീനിന്റെ ഏറ്റവും ടോപ്പിലായി അതും കാണാം. അതോടൊപ്പം തന്നെ പുതിയതായി വരുന്ന പ്രതികരണങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനം നടക്കുന്ന വേളയിൽ വരുന്ന പ്രതികരണങ്ങൾ ബ്രേക്കിംഗ് ആയി കാണാം. അതോടൊപ്പം തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിൽ ഇപ്പോൾ എൻ ഡി എ ഒന്നിന് മുന്നിലാണ്. അത് സൂററ്റിൽ Congress സ്ഥാനാർത്ഥി പിന്മാറിയതോടുകൂടി അവിടെ തെരഞ്ഞെടുപ്പ് ഇല്ലാതായി, എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയാണ് BJP യുടെ മുകേഷ് ദല്ലാൽ. അതുകൊണ്ട് തന്നെ സൂററ്റ് മണ്ഡലമാണ് സീറോ വൺ എന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത്. ഇനി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലെ ഫലം മാത്രമാണ് അറിയാനുള്ളത്. അപ്പോൾ റിപ്പോർട്ടറിന്റെ മാജിക് സ്ക്രീൻ പൂർണ്ണ സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്.
ശരി സുജയ, നമ്മൾ ഏതായാലും മാജിക് സ്ക്രീനിൽ ഏറ്റവും നന്നായി സുഖമായി വായിക്കാൻ പറ്റും. കണക്കുകൾ വളരെ കൃത്യമായി ആദ്യ കണക്കുകൾ തന്നെ ആദ്യ മണിക്കൂറുകളിൽ ഏറ്റവും ആദ്യം നമ്മൾ തന്നെയായിരിക്കും കാണിക്കുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മളിപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യുന്ന മണ്ഡലങ്ങളിലേക്ക്, നമ്മുടെ കേരളത്തിലേക്ക് മടങ്ങുകയാണ്.
മാഡത്തിന്റെ നമ്പർ ഏതാണ്?
തിരുവനന്തപുരം തിരുവനന്തപുരം തിരുവനന്തപുരത്തെ വിവരങ്ങൾ, അതെ തിരുവനന്തപുരത്തെ വിവരങ്ങളുമായി നമുക്ക് അല്ലമീൻ ഉണ്ട്.
ഏറ്റവും ഉറ്റുനോക്കുന്ന നമ്പർ ഏതാണ്? Number one.
Al Ameen, good morning.
Good morning Smriti, good morning Sujaya.
ആ അല്ലമീൻ, ഇപ്പോൾ തിരുവനന്തപുരം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന മണ്ഡലം. ഇപ്പോൾ B J P അക്കൗണ്ട് തുറക്കുകയാണെങ്കിൽ തുറക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു മണ്ഡലമായി തിരുവനന്തപുരത്തിലേക്ക് കാണുന്നു. ഇപ്പോൾ Congress നേതാക്കൾ പോലും നമ്മൾ വ്യക്തി വ്യക്തിപരമായി സംസാരിക്കുമ്പോൾ അവർക്കും ചെറിയ ആശങ്കയുണ്ടെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. എന്താണ് അല്ലമീൻ ഈ അവസാന മണിക്കൂറുകളിലെ ഒരു കണക്കുകൂട്ടൽ?
സ്മൃതി, ഈ ആശങ്കയ്ക്ക് അല്ലെങ്കിൽ ഈ എക്സിറ്റ് പോളുകളിൽ BJP സാധ്യത കൽപ്പിക്കുന്നതിന് അവസാന മണിക്കൂറിലെ പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് നിരീക്ഷിക്കാനാവുന്നത് മൂന്ന് സാധ്യതകളാണ്, മൂന്ന് സാഹചര്യങ്ങളാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ Congress ഇന് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സർവ്വ പിന്തുണയും നൽകിയത് കോസ്റ്റൽ ബെൽറ്റിലെ തീരദേശ മേഖലയിലെ വോട്ടുകളായിരുന്നു, ലത്തീൻ സഭാ വോട്ടുകളായിരുന്നു, ഒപ്പം ന്യൂനപക്ഷ വോട്ടുകളായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ മത്സരം നടക്കുമ്പോഴും ശശി തരൂരിനെ കൈപ്പിടിച്ച് നിർത്തിയത് ഈ മൂന്ന് വിഭാഗങ്ങളുടെ സ്വാധീനമാണ്.
അവരുടെ പിന്തുണയായിരുന്നു. അതോടൊപ്പം തന്നെ BJP ജയിച്ചു വരാൻ സാധ്യതയുണ്ട് എന്നൊരു തോന്നൽ വരുമ്പോൾ സ്വാഭാവികമായും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക് C P M cross voting, ഇടതു മുന്നണിയുടെ വോട്ടിംഗ് അത് തരൂരിന് അനുകൂലമായി, യു ഡി എഫിന് അനുകൂലമായി വന്നിട്ടുണ്ട് BJP യുടെ സാധ്യത മടക്കുന്നതിന് എന്നൊരു കരക്കമ്പിയും തിരുവനന്തപുരത്ത് സജീവമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലേക്ക്. ഇത്തവണ ഈ മൂന്ന് ഫാക്ടേഴ്സ് എങ്ങനെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ആ മൂന്ന് കാര്യങ്ങളും അവസാന മണിക്കൂറിൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഒരുപക്ഷേ ദിശ നിർണ്ണയിക്കാനാകാത്ത ഒരു അടിയൊഴുക്കുകളായി ഇപ്പോഴും ശേഷിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അതായത് ഈ ന്യൂനപക്ഷ വോട്ടുകൾ, അതോടൊപ്പം തന്നെ ലത്തീൻ സഭാ വോട്ടുകൾ, ഈ വോട്ടുകൾ ശശി തരൂരിനും പന്ന്യൻ രവീന്ദ്രനും അനുകൂലമായി രണ്ട് കൂട്ടർക്കുമായി സ്പ്ലിറ്റ് ചെയ്യപ്പെട്ട് പോയിട്ടുണ്ടോ? സാധാരണ തരൂരിലേക്ക് മാത്രമായി കേന്ദ്രീകരിക്കപ്പെടുന്ന വോട്ടുകൾ തരൂരിനും പന്ന്യൻ രവീന്ദ്രനും മാത്രം രണ്ടു പേർക്കുമായി വിഭജിക്കപ്പെട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംശയമാണ്. അതോടൊപ്പം തീരദേശ മേഖലയിലും ആ രീതിയിലൊരു വോട്ടുകളുടെ വിഭജനം ഉണ്ടായിട്ടുണ്ടോ എന്നൊരു സംശയം.
അലമീൻ, കഴിഞ്ഞ തവണയും തീരദേശ വോട്ടുകളാണ് അവസാനം അവസാനം തരൂരിന് രക്ഷയ്ക്കെത്തിയത് എന്നുള്ള കാര്യം നമുക്കറിയാം. ഈ തീരദേശ പ്രദേശങ്ങളിൽ അവിടെ എങ്ങനെയാണ് ഈ പ്രചാരണം, ഏത് രൂപത്തിലായിരുന്നു? ഈ BJP സ്ഥാനാർത്ഥിക്ക് എത്രത്തോളം അവിടെ സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്? ഇപ്പോൾ ഈ തീരദേശ വോട്ടുകൾ ലാറ്റിൻ വോട്ടുകളാണ് നിർണായകമാകുക എന്ന് പറയുമ്പോൾ അവിടെ എത്രത്തോളം അദ്ദേഹത്തിന് സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
സ്മൃതി, രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തതിന് ശേഷം വോട്ടെടുപ്പ് ദിവസം വരെയും ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചത് തീരദേശ മേഖലയിലായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോസ്റ്റൽ ബെൽറ്റിലായിരുന്നു അവരുടെ പ്രചരണത്തിന്റെ അധിക സമയവും ചിലവഴിച്ചത്, വിനിയോഗിച്ചത് ആ രീതിയിലായിരുന്നു. തീരദേശ മേഖലയിലെ പ്രശ്നങ്ങളെ ആ അർത്ഥത്തിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോയത്. ഒരു വേള നേരത്തേക്ക് നമ്മൾ സൂചിപ്പിച്ചതുപോലെ എത്ര വലിയ കടലിളകി വന്നാലും അതെല്ലാം തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് യു ഡി എഫ് അടിയുറച്ച് വിശ്വസിച്ച തീരദേശ മേഖലയിൽ അവസാനം ശശി തരൂരിനൊക്കെ കുറച്ചധികം പണിയെടുക്കേണ്ട സാഹചര്യം വന്നു. കാരണം ആ രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ അവിടെ ഫോക്കസ് ചെയ്തു എന്നുള്ളതും ഏറെ പ്രധാനമാണ്. അങ്ങനെ പ്രവർത്തിച്ചതിൽ എന്തെങ്കിലും ഫലമുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ഏറെ പ്രധാനം. അങ്ങനെ BJP നേതൃത്വവും രാജീവ് ചന്ദ്രശേഖറും ഈ തീരദേശ മേഖലയിൽ ശ്രദ്ധയൂന്നി മുന്നോട്ട് പോകുമ്പോഴാണ് പലപ്പോഴായി ലത്തീൻ സഭാ നേതൃത്വം കേന്ദ്ര സർക്കാരിനെതിരെ പരസ്യമായി രംഗത്ത് വന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, മണിപ്പൂർ വിഷയത്തിലൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചത് നമ്മൾ കണ്ടതാണ്. ലത്തീൻ അതിരൂപതയുടെ archbishop doctor Thomas J Netto ഉൾപ്പെടെയുള്ളവർ പലപ്പോഴും അത്തരത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ചതാണ്. അപ്പോൾ നമ്മളൊക്കെ വായിച്ചെടുത്തത് അല്ലെങ്കിൽ മനസ്സിലാക്കിയത് സ്വാഭാവികമായും BJP യും രാജീവ് ചന്ദ്രശേഖറും ഇങ്ങനെ തീരദേശ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് കാര്യമില്ല, ലത്തീൻ സഭാ വോട്ടുകളിൽ ഇത്തവണയും ഒരു ഇളക്കവും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതായിരുന്നു ഈ മതമേലധ്യക്ഷന്മാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായത്. അതിലെത്രത്തോളം ഒരു മാറ്റം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. ഈ പറഞ്ഞതുപോലെ ആ വോട്ടുകൾ ഇളക്കം തട്ടാതെ നിൽക്കുന്നുണ്ടോ, ഇനി അതല്ല മറ്റേതെങ്കിലും തരത്തിൽ ആ വോട്ടുകളിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖറും BJP യും കെ ഈ ഈ തീരദേശ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിലൂടെ സാധ്യമായിട്ടുണ്ടോ എന്നുള്ളതും ഏറെ പ്രധാനമാണ്. അങ്ങനെ ആ വോട്ടുകളിൽ ഒരു വിഭജനം വന്നിട്ടുണ്ടെങ്കിൽ ലത്തീൻ സഭാ വോട്ടുകളിൽ, തീരദേശ മേഖലയിലെ വോട്ടുകളിൽ, ഒപ്പം മുസ്ലിം വിഭാഗത്തിന്റെ വോട്ടുകൾ അത് തരൂരും അതുപോലെ തന്നെ പന്ന്യൻ രവീന്ദ്രനും തുല്യമായി പങ്കിട്ടെടുത്തിട്ടുണ്ട് എങ്കിൽ അവിടെയാണ് BJP ഒരു സാധ്യത കാണുന്നത്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ തവണകളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് ഈ BJP ക്ക് ഒരു സാധ്യത ഉയർന്നു വരുമ്പോൾ ഇടതു മുന്നണിയുടെ വോട്ടുകൾ അത് യു ഡി എഫിന് അനുകൂലമായി ക്രോസ് വോട്ടിംഗായി വന്നിട്ടുണ്ട് എന്നുള്ള ഒരു കരക്കമ്പി സാധാരണ ഗതിയിൽ കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും തിരുവനന്തപുരത്തുണ്ടായിരുന്നു.
അല്ല, അതൊരു യാഥാർത്ഥ്യമാണ്, അതൊരു കരക്കമ്പിയല്ല അല്ല മീൻ, അതൊരു യാഥാർത്ഥ്യമാണ്.
ഇത്തവണ
പക്ഷെ ഇത്തവണ അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാനാകുമോ?
യാഥാർത്ഥ്യമാണ് യാഥാർത്ഥ്യമാണ് ഇത്തവണ
ഇത്തവണ അത് സംഭവിച്ചിട്ടില്ല എന്ന് നമുക്കത് ഉറപ്പിക്കാനാകുമോ?
അ- അ- അവിടെയാണ് ഒരു സംശയം നിൽക്കുന്നത്. കാരണം അവിടെയാണ് ഒരു സംശയം നിലനിൽക്കുന്നത് സ്മൃതി. മറ്റൊരു ഘടകമായി പ്രവർത്തിക്കുന്നതും അത് തന്നെയാണ്. കാരണം ആ പന്ന്യൻ രവീന്ദ്രൻ ഒരു തരത്തിലും മത്സരിക്കാൻ തയ്യാറല്ല എന്ന് പിൻവാങ്ങി നിൽക്കുമ്പോൾ CPM നേതൃത്വത്തിന്റെ ഉൾപ്പെടെ താല്പര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് പന്നിനെ പോലെ നേതാവിനെ മത്സരിപ്പിക്കാനായി രംഗത്തേക്ക് ഇറക്കിയത്. അദ്ദേഹത്തിന് വേണ്ടി മുഴുവൻ സമയം രംഗത്തുണ്ടാകുമെന്ന് CPM മന്ത്രിമാരുൾപ്പെടെയുള്ളവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ രീതിയിൽ പ്രവർത്തന രംഗത്തുണ്ടായിരിക്കുകയും ചെയ്തു. പക്ഷേ കൂടുതൽ നേതാക്കളും തൊട്ടടുത്ത് ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള വി ജോയ് മത്സരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് CPM നേതൃത്വത്തിന് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു സാഹചര്യം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് ആ വിധത്തിൽ ഒരു ക്രോസ് വോട്ടിംഗ് അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വസിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതിൽ തന്നെയാണ് സാധ്യതകൾ തൊണ്ണൂറ്റഞ്ച് ശതമാനവും നിലനിൽക്കുന്നത്. പക്ഷേ ഈ പറയുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അത് BJP കടന്നു വന്നേക്കാം എന്നൊരു സാധ്യതയിലേക്ക് പോകുന്നതിൽ ഒരു കാരണം പന്ന്യൻ രവീന്ദ്രൻ ഒരു പക്ഷേ വിജയിച്ചേക്കാം എന്ന രീതിയിൽ ഈ പറഞ്ഞ CPM വോട്ടുകൾ, ഇടത് വോട്ടുകൾ കൃത്യമായി പന്ന്യനെ കേന്ദ്രീകരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ CPM വോട്ടുകൾ, ഇടത് വോട്ടുകൾ കൃത്യമായി പന്ന്യൻ രവീന്ദ്രൻ കേന്ദ്രീകരിക്കുന്നു. തീരദേശ മേഖല അത് പന്ന്യൻ രവീന്ദ്രനും തരൂരും വിഭജിച്ചെടുക്കുന്നു. ഒപ്പം മുസ്ലിം വോട്ടുകൾ ആ രീതിയിൽ വിഭജിക്കപ്പെടുന്നു. ലത്തീൻ സഭാ വോട്ടുകൾ ആ രീതിയിൽ വിഭജിക്കപ്പെടുന്നു. ഈ ഒരു ഫാക്ടർ, ഈ ഒരു ഘടകം കൃത്യമായി അവിടെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമായിരിക്കും എക്സിറ്റ് പോൾ ഫലങ്ങൾ സാധൂകരിക്കും തരത്തിൽ അല്ലെങ്കിൽ BJP പ്രതീക്ഷ പുലർത്തും തരത്തിൽ രാജീവ് ചന്ദ്രശേഖരന് ഇവിടെ വിജയിച്ചു വരാനാവുക. ഈ മൂന്ന് ഘടകങ്ങളും സാധാരണഗതിയിൽ എങ്ങനെയാണോ മുന്നോട്ട് പോകുന്നത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഏത് രീതിയിലാണോ പ്രവർത്തിച്ചത് അതേ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇത്തവണയും തിരുവനന്തപുരത്ത് ഏതായാലും താമര വിരിയാനുള്ള സാധ്യത കാണുന്നില്ല. അതിനപ്പുറത്തേക്ക് ഒരു അട്ടിമറി കാണുന്നുമില്ല. ഇവിടെ ദിശ നിർണ്ണയിക്കാനാകാത്ത അടിയൊഴുക്കായി നിൽക്കുന്നത് ഈ പറഞ്ഞ ഘടകങ്ങളും അതിൻ്റെ ഒഴുക്കുമാണ്. അത് ഏത് രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറെ പ്രധാനം. പക്ഷേ ഇപ്പോഴും യു ഡി എഫ് നേതാക്കളുമായി സംസാരിക്കുമ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണികളൊക്കെ യോഗം ചേർന്ന് അവരുടെ സാധ്യതകളും അവരുടെ പ്രതീക്ഷകളും ഒക്കെ വിലയിരുത്തിയിരുന്നു. പക്ഷേ അപ്പോഴും ഇടത് മുന്നണി ഉറപ്പിച്ചു പറയുന്ന സീറ്റുകളുടെ മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരം
ഓക്കെ അല്ലമീൻ, അല്ല.